ചിരിച്ച് ചിരിച്ച്.
അപ്പൊ നിങ്ങളെല്ലാവരും വന്നതിന് സന്തോഷം. നിങ്ങൾ കൈ തന്നല്ലേ. അപ്പൊ എനിക്ക് എന്നും നിങ്ങളെ ഓർക്കാനായിട്ട് എന്റെ ഇതൊക്കെ ഉദ്ദേശം. ഞാൻ മനസ്സിൽ കണ്ടത് തന്നെ ഞാൻ മേടിച്ചേക്കുന്നത്.
അല്ലേ?
ലോക്കറ്റ് എന്ന് പറഞ്ഞപ്പോഴേ ഇതായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ കണ്ടു.
എന്റെ സെലക്ഷൻ ഒന്നും ഇതുവരെ തെറ്റിയിട്ടില്ല.
ഇതൊക്കെ ഇപ്പൊ ടീച്ചർ ആഗ്രഹിക്കുമ്പോ ഏ ആ അതൊക്കെ ഞങ്ങള് കണക്കൂട്ടല്ലേ.
എന്റെ പാവം.
ഏ
ഒരു അവളുടെ സെലക്ഷൻ തെറ്റി, അവളുടെ സെലക്ഷൻ മോശമല്ലെന്ന്, കെട്ടിയതിന്റെ സെലക്ഷൻ മോശം. ആ ഇത് മിനിങ്ങാന്ന് പതിമൂന്ന് വർഷം തയ്ച്ചത്.
അല്ലേ?
ഇത് പിന്നെ മെമ്പർ ആരൊപ്പം പോണേ?
അതാണ് വിഷയം. പിന്നെ ടീച്ചർ വരുന്നില്ല.
ഞാനേ ഞാൻ ചെന്നിട്ട് വേണമെങ്കിൽ പറഞ്ഞോടാ.
വേണ്ട, ഞാൻ സാറിൻ്റെ ഒപ്പം അവിടെ ഇറങ്ങിക്കോളാം.
അവിടെ
സുരേന്ദ്രൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഭാഗം
ആ
ടീച്ചർ വരാന്ന് പറഞ്ഞേ.
ബീനയാ?
സ്റ്റോപ്പ് വരെയല്ലേ?
ആ, ഞാൻ ചെന്നിട്ട്
അല്ല, ബീന ഇങ്ങോട്ട് വന്നില്ല. അപ്പൊ വരുമായിരിക്കും.
മീന
ഞാൻ ചെന്നിട്ട്
ടീച്ചർ വരും.
അത് നടത്തിടാൻ പറ്റില്ല, പിള്ളേരുണ്ടല്ലോ.
അല്ല, പക്ഷേ അപ്പൊ തന്നെ അവിടെ സ്റ്റോക്ക് എടുക്കാൻ
ഇവിടെ അങ്ങോട്ട്
ചെന്നിട്ട്
പോകില്ലേ?
പോവല്ലേ?
ചെന്നിട്ട് വരും.
ആ ആ ബീന വരും, ബീന വരും.
സ്റ്റോക്ക് ഇപ്പൊ ഒരു ആ വരല്ലേ?
ബീനയ്ക്ക് ഇവിടെ വരണമല്ലോ,
നോക്ക് അവിടെ വന്നോന്ന്.
ആ, അപ്പൊ ഇവിടെ വരും.
ബീനയ്ക്ക് ഇവിടെ ഒന്ന് വരണമല്ലോ.
സാറേ, ഞാൻ വിളിച്ചോ, സ്റ്റോക്ക് ഇവിടെ ഒന്ന് അടച്ചിട്ടേക്കെന്ന് പറയൂ, പറഞ്ഞോ.
അല്ല, മറ്റേ ടീച്ചർ പോയില്ലേ?
അല്ല, ടീച്ചർ പോയി, ജനലൊക്കെ തുറന്നിട്ടുണ്ട്.
ജനലൊക്കെ തുറന്നിട്ടല്ലേ?
അല്ല, ഇതിനൊരു ഇളവുള്ളതാ.
അല്ല, ഇത് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ടീച്ചറെ കൊണ്ടുവിടാൻ പോവുള്ളൂ.
ഞാനേ അങ്ങോട്ട് തിരുവാതിര
അല്ല, സാറ് വീട്ടിലോട്ടല്ലേ?
ആ
സാർ
എന്തിനാ പോകാൻ വെള്ളം.
ഉണ്ണി ഉണ്ണി ഉണ്ണി
സാറിനോട്
ഇതാ, കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾ
ആ.
അതെ,
ചേച്ചി സാറിന്
പ്രധാനപ്പെട്ട രണ്ടു എന്റെ എന്നാ ഇനി ഇനി യാത്രയൊന്നുമില്ല, ഞങ്ങൾ പോവാണ്.
ഞങ്ങൾക്ക്
ഇടയ്ക്കൊക്കെ
അപ്പൊ ശരി.
ശരി എന്നാ ടീച്ചറെ, എല്ലാവിധ ആശംസകളും.
ഇടയ്ക്കൊക്കെ വന്നാൽ കാണാം.
ഇത് ഞങ്ങൾ
ഇനി ആശംസയൊന്നും പറയില്ല, പോവാനാ.
അല്ല ടീച്ചർ ഇവിടെ സന്തോഷത്തോടെ മോളുമായിട്ട് തല്ലു പിടിച്ചോ?
സന്തോഷം പറഞ്ഞില്ലേ?
ലേ ചേച്ചി.
ഞങ്ങളോടെ ആ വണ്ടിക്കാ.
ആ ആ ടീച്ചർ
ഞാൻ ബാബുസാറിന്റെ വണ്ടിക്കാ വരുന്നത്.
സാറിന്റെ വണ്ടിയിലേക്ക് സ്ഥലം വണ്ടി സാറിന്റെ വണ്ടിയിലേക്ക് കയറിക്കോ. അപ്പൊ അവിടെ ഇറങ്ങാനോ ധൈര്യമായിട്ട്.
ആ.
ഇത് അങ്ങോട്ട് വന്നാ ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം.
ആ, നീതുവിന്
സാറിന്റെ
ഇത് ആളുകളുടെ ചീത്തയായി.
ഞാൻ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം. പോട്ടെ ടീച്ചറെ.
ഞാൻ സെറ്റ് സാരിയാ.
ലാലേടെ കൂടെ ആരൊക്കെ പോണേ? ലാലേടെ കൂടെ ആ ചേച്ചി പോണത്.
എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും കിടക്കും പറഞ്ഞ
ഒരു ഫോട്ടോ എടുത്തേ, ഒരു ഫോട്ടോ എടുത്തേ.
ഫോട്ടോ ഇല്ലേ?
ഒരു ഫോട്ടോ.
വീഡിയോ ആണോ? വീഡിയോ.
ഉം.
ഫോട്ടോ എടുക്കടാ, ഞാൻ വീഡിയോ.
ഞാൻ ഇതേ തൊടാ. മുഖം വലുതല്ലേ, ചെറിയ.
മെമ്പർ എങ്ങനെ പോണേ?
ഞാൻ സാറിന്
കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വരാന്നോ?
സാറ് വണ്ടി
ആ, നിങ്ങൾ രണ്ടായിരുന്നു, നിങ്ങൾ രണ്ടായിരുന്നു.
ചേച്ചി എന്ത് സാധനം?
എനിക്ക് ഇന്നലെ കണ്ടപ്പോ ഞാൻ പറഞ്ഞതാ.
പിടിക്കടാ.
ഇതല്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞില്ല.
ആ.
നീ ഞങ്ങളുടെ വാട്സപ്പിൽ നിന്നോ കേട്ടോ.
ആ.
അനി- അനീഷേ.
ആ, ഇട്ടേക്കാം ഇട്ടേക്കാം.
വാട്സപ്പിൽ നിന്നോ കേട്ടോ. നല്ലതാണോ?
ഉം, അടിപൊളിയാ.
ക്യാമറ അല്ലേ അത്?
ഉം, ക്യാമറ.
ഫോട്ടോ ഉണ്ട്.
കേറി നിങ്ങൾ നിൽക്ക്, ഞാൻ എടുക്കാം, സ്നാപ്പ് എടുക്കാം.
എന്റെ ടീച്ചറെ നിർത്തേ, അഞ്ച് ടീച്ചറെ നിൽക്കാൻ.
ആ, ഓക്കെ ഓക്കെ.
ഇട്ട് തന്നേക്കട്ടോ.
ആ, ഇട്ടിട്ട് ഇട്ടിട്ട്.